കൂടെ അങ്ങനെ ഒരാഴ്ച കൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാ ഉണ്ടായിട്ടില്ല.
കിണറ്റിലുള്ള കാര്യം ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. അപ്പോൾ ഈ സംഭവം നടന്നതിൻ്റെ അന്ന് വൈകിട്ട് എസ് ഐക്ക് വന്ന് ഇതിൽ ലൈറ്റൊക്കെ അടിച്ച് നോക്കിയതാണ്. അപ്പോഴൊന്നും ആരും ഒന്നും കണ്ടില്ലായിരുന്നു. ഇന്ന് രാ ഇന്നലെ ആരൊക്കെ ഈ കിണറ്റിൽ നോക്കിയെന്ന് പറഞ്ഞ് ആരാണെന്ന് നമുക്ക് അറിഞ്ഞിട്ട് നോക്കിയെന്ന് പറഞ്ഞ് കണ്ടില്ലായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ നോക്കിയപ്പോഴാണ് ബോഡി ഇതിനകത്ത് കിടക്കുന്നത് കാണുന്നത്. എന്താണ് എങ്ങനെയാണ് ഞാനൊന്നും നമുക്കൊന്നും അറിഞ്ഞൂടാ.
ഇവിടെ കുറച്ച് പിള്ളേരുണ്ട്, അവർ കളി കളിക്കാൻ വേണ്ടി വെളയിൽ പോകും. ഒരു അഞ്ച് മണിയാകുമ്പോൾ മതിയാക്കി. അത് അവർ ആ പിള്ളേർ അവരെ വീട്ടിലും പോയി അവ ഇങ്ങും വന്നു. ഇനി വന്ന ശേഷം ആ, ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ വീട്ടിൽ വന്നു. ആറ് മണിയായിട്ട് പിന്നെ ആരും കണ്ടില്ല. വീട്ടിൽ വന്നതാരും കണ്ടില്ല. അവന്മാർ വീട്ടിൽ പോയി അവിടെ നിന്ന് പിരിഞ്ഞ് പിന്നെ എങ്ങോട്ട് പോയെന്നുള്ള ആരും കണ്ടില്ല.
കാല് വഴുതി വീഴാനുള്ള സാധ്യതയില്ല അതിൽ. കാരണം കൊച്ചു ചെറുപ്പ കൊച്ച് സ്ഥിരമായിട്ട് പോയി വരുന്നൊരു ഇതാണ്.
ഇത് സംഭവം എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ടൊന്നും ഇതുവരെ ഒന്നും അറിഞ്ഞുകൂടാ.
ആദ്യ ദിവസം കാണാതായ ദിവസം വെളുക്കുന്നവരെയും പുലരും വരെയും ഞങ്ങൾ വലിയ രീതിയിലുള്ള ഊർജിതമായിട്ടുള്ള തെരച്ചിൽ പോലീസിനോടൊപ്പം തന്നെ പോലീസും പോലീസിൻ്റേതായിട്ടുള്ള രീതിക്കുള്ള അന്വേഷണവും നാട്ടുകാർ നാട്ടുകാരുടേതായിട്ടുള്ള രീതിക്കുള്ള അന്വേഷണവും പിന്നെ സോഷ്യൽ മീഡിയ വഴിയുള്ള അന്വേഷണമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ബസ് സ്റ്റാൻഡും ഒക്കെ റെയിൽവേ സ്റ്റേഷനും ഒക്കെയുള്ള അന്വേഷണം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
നമസ്കാരം. കഴിഞ്ഞ തിങ്കളാഴ്ച കാണാതായ അർജുന്റെ മൃതദേഹം ഇന്നിപ്പോൾ വീടിന്റെ പരിസരത്ത് നിന്ന് തന്നെ ലഭിച്ചിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് കുട്ടിക്ക് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നതിനെ കുറിച്ചൊക്കെ മലയാളി വാർത്തയോട് കുട്ടിയുടെ ബന്ധുക്കൾ തന്നെ പ്രതികരിക്കുന്നു. ചേട്ടാ, എപ്പോഴാണ് കുട്ടീനെ കാണാതാകുന്നത്?
ഞാൻ ആറ് മണി തൊട്ടാണ് കാണാതായത്.
എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
കൂടെ അങ്ങനെ ഒരാഴ്ച കൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാ ഉണ്ടായിട്ടില്ല. പിന്നെ അങ്ങനെ ഒരു കാരണം ഉണ്ടായില്ല പ്രശ്നം ഉണ്ടാകാൻ.
പഠിക്കുന്ന പഠിക്കുന്നുണ്ടായിരുന്നല്ലേ?
ആ, പഠിക്കുന്നുണ്ട്. ട്യൂഷന് പോവാണ്. അപ്പം ഞാൻ ട്യൂഷന് പോയിട്ട് കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് പിള്ളേരുണ്ട്, അവർ കളി കളിക്കാൻ വേണ്ടി വെളയിൽ പോകും. ഒരു അഞ്ച് മണിയാകുമ്പോൾ മതിയാക്കി. അത് അവർ ആ പിള്ളേർ അവരെ വീട്ടിലും പോയി അവ ഇങ്ങും വന്നു. ഇനി വന്ന ശേഷം ആ, ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ വീട്ടിൽ വന്നു. ആറ് മണിയായിട്ട് പിന്നെ ആരും കണ്ടില്ല. വീട്ടിൽ വന്നതാരും കണ്ടില്ല. അവന്മാർ വീട്ടിൽ പോയി അവിടെ നിന്ന് പിരിഞ്ഞ് പിന്നെ എങ്ങോട്ട് പോയെന്നുള്ള ആരും കണ്ടില്ല.
സാധാരണ ഈ സമയത്ത് പുറത്തു പോകാറുണ്ടോ?
ഈ സമയം കളിക്കാൻ പോകണല്ല, വേറെ വെളിയിലങ്ങും പോകില്ല. കളിക്കാൻ അപ്പുറത്ത് വീട്ടിനടുത്ത് തന്നെ പോണത്.
ഇതിപ്പം തെരച്ചിലൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ, രണ്ട് ദിവസമായിട്ട് തെരച്ചിൽ നടത്തിക്കൊണ്ടിരുന്നല്ലേ?
ആ ആ,
അപ്പൊ ആ ഭാഗത്താരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
അവിടെ നമ്മൾ കിണറ്റിൽ രാത്രി നോക്കിയ പോലീസ് നോക്കിയായിരുന്നു, രാത്രിയായിരുന്നു. വെള്ളമുണ്ട് കിണറ്റിൽ, അങ്ങനെ താന്ന് കിടന്നായിരിക്കും.
കണ്ടില്ല.
അമ്മ അമ്മേൻ്റെ അടുത്ത് എന്തെങ്കിലും കുട്ടി പറഞ്ഞതായിട്ട് എന്തെങ്കിലും വിവരം?
ഇല്ല ഇല്ല. അന്ന് ഈ അമ്പലത്തിൽ ഡാൻസ് ഉണ്ടായിരുന്നു, മോള് ഡാൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ നാല് മണിയായപ്പോഴേ ഇവിടുന്ന് പോയി, അത് കല്യാണം മോളും കൂടെ പോയി. അപ്പോൾ ഇവനെ വിളിച്ചു, ഇവൻ പോയില്ല, അവൻ വരണില്ലെന്ന് പറഞ്ഞു. ഇവർ നാല് മണിയായപ്പോഴേ പോയ ശേഷം ഞാൻ കളിക്കാൻ ഇറങ്ങിപ്പോയി. പിന്നെ അവനാരും ക- കണ്ടിട്ടില്ല. കളിച്ചിട്ട് ഇനി വന്ന ശേഷം അവന്മാർ അവന്മാരെ വീട്ടിൽ പോയി, ഇഞ്ഞും വന്നു. പിന്നെ അതിന് ശേഷം ആരും കണ്ടില്ല.
കുട്ടീൻ്റെ സുഹൃത്തുക്കളായിട്ട് എന്തെങ്കിലും ആ, പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉള്ളത് അറിയാമോ?
ആമാരൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. ആ ആമാരെല്ലാം കളിച്ചും ചിരിച്ചാണ് കളി അന്ന് കളിച്ചത്, ഇനി വന്നത് എന്ന് ആമാർ പറയുന്നു.
പ്ര- യാ-
മുമ്പ് കാണാതായി. ഇതിനു മുമ്പ് കാണാതായി.
ഇല്ല, ഇത് ഇല്ല ഇല്ല, കാണാതെ ആയിട്ടില്ല. കാണാൻ ഓരോ തവണ മാറി ഞാൻ അപ്പുറത്തെ വീട്ടിലാണ് പോയി നിൽക്ക് നിന്നിട്ടുണ്ട്, ഇനി വരും. അങ്ങനെയൊന്നും
മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നില്ലേ?
ഇല്ല, കയ്യിലില്ല.
കുട്ടിയെ തിരയാൻ വേണ്ടി ഉ- ഉണ്ടായിരുന്നല്ലോ ഇവരുടെ കൂടെ.
ഞാൻ എൻ്റെ അനിയത്തിയുടെ മോനാണ്.
ആ.
മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങൾ കുഞ്ഞിനെ അന്വേഷിച്ച് നടക്കുകയാണ്. പക്ഷേ ഈ കിണറ്റിലുള്ള കാര്യം ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. അപ്പോൾ ഈ സംഭവം നടന്നതിൻ്റെ അന്ന് വൈകിട്ട് എസ് ഐക്ക് വന്ന് ഇതിൽ ലൈറ്റൊക്കെ അടിച്ച് നോക്കിയതാണ്. അപ്പോഴൊന്നും ആരും ഒന്നും കണ്ടില്ലായിരുന്നു. ഇന്ന് രാ ഇന്നലെ ആരൊക്കെ ഈ കിണറ്റിൽ നോക്കിയെന്ന് പറഞ്ഞ് ആരാണെന്ന് നമുക്ക് അറിഞ്ഞിട്ട് നോക്കിയെന്ന് പറഞ്ഞ് കണ്ടില്ലായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ നോക്കിയപ്പോഴാണ് ബോഡിനകത്ത് കിടക്കുന്നത് കാണുന്നത്. എന്താണ് എങ്ങനെയാണ് ഞാനൊന്നും നമുക്കൊന്നും അറിഞ്ഞൂടാ. ഇനി എന്തെങ്കിലും എന്തെങ്കിലും ഇത് വരണ സംശയങ്ങൾ നമുക്ക് മുമ്പേ ഓം കൂട്ടി പറയാൻ പറ്റില്ലല്ലോ.
എന്തെങ്കിലും സംശയം?
എന്തായിരുന്നാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിട്ട് കിട്ടിയ ശേഷം മാത്രമേ നമുക്ക് എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ.
കുട്ടി വീട്ടിൽ നിന്ന് വഴക്കിട്ട് അങ്ങനെ എന്തെങ്കിലും ആണോ?
വഴക്ക് വീട്ടിലൊന്നും ഒരു പ്രശ്നവുമില്ല. വീട്ടിൽ വഴക്കില്ല. വെളിയിൽ വേറെ ആൾക്കാരുമായിട്ട് വേറെ കോണ്ടാക്റ്റുള്ള പയ്യനല്ല. ഇവിടെ ഒരു മൂന്നാലഞ്ച് കൊച്ചു പയ്യന്മാർ നാല് പേര്, അവരാണ് കമ്പനി. പിന്നെ സ്കൂളിൽ പോകുമ്പോൾ അവിടെയുള്ള പിള്ളേരുമായിട്ട് സ്കൂളിലെ കുട്ടികളുമായിട്ടുള്ള ആ ഒരു ഇതേ ഉള്ളൂ. അല്ലാതെ വേറെ വെളിയിലുള്ള കമ്പനിയായിട്ടൊന്നും നമുക്കറിയില്ല. വീട്ടിലെ അച്ഛനും അമ്മയ്ക്കൊന്നും അറിയില്ല, നമുക്ക് ആർക്കും അറിയില്ല അതിനെപ്പറ്റി. പക്ഷേ വീട്ടിൽ കളിക്കാൻ പോയിട്ട് അഞ്ച് മണിക്ക് ശേഷം വീട്ടിൽ വന്നു എന്ന് പറഞ്ഞു. അമ്മ തോട്ടിൽ കുളിക്കാൻ പോയിരുന്നു. പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ അവനെ കണ്ടില്ല. അങ്ങനെയാണ് തിരിച്ച് കളിച്ച കൂട്ടുകാരന്മാരെ വീട്ടിൽ പോയി. അപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ കണ്ണനെ കണ്ടില്ലാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞാൽ അമ്മ കണ്ണൻ ആറ് മണി അഞ്ച് മണിയായപ്പോൾ നമ്മൾ കളിച്ചിട്ട് പോകുന്നു, കണ്ണൻ ചേട്ടൻ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് പോയി, ഞങ്ങൾ വീട്ടിലും പോയെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ ഉള്ളതല്ല, ഞാൻ തേക്കടാണ് താമസിക്കണം. ഇവിടെ വന്ന ശേഷമാണ് ഞാൻ അറിയണത്. ഇത് സംഭവം എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ടൊന്നും ഇതുവരെ ഒന്നും അറിഞ്ഞുകൂടാ.
എത്ര ദിവസം? മൂന്ന് ദിവസം.
മൂന്ന് ഏഴാം തീയതിയാണ് കാണാതായത്. ഇന്ന് മൂന്ന് ദിവസമായി.
അമ്മയാ?
അമ്മയാണ് കിളി പോയി നടക്കുക ഇന്ന് രാവിലെ വിട്ടു. ആയേ ആ ഒരു ടെൻഷനാണ് ഞങ്ങൾ ഇത്രയും ദിവസം ഈ ഇന്ന് രാവിലെയാണ് നമ്മളിത് കാണുന്നതും അറിയുന്നതും.
അമ്മേൻ്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞതായിട്ട് അങ്ങനെ എന്തെങ്കിലും അറിയോ?
ഇല്ല, വീട്ടിൽ ഒരു പ്രശ്നവും ഇതുവരെ ഉണ്ടായിട്ടില്ല. കുഞ്ഞു വീട് അമ്മയും മക്കളുമായിട്ട് വഴക്ക് കൂടക്കോ അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ അമ്മയോ അച്ഛനൊക്കെ ആകുമ്പോഴത്തേക്ക് നീ പടിയടാന്ന് അല്ലെങ്കിൽ പടിക്കടിയെന്ന് പറയാതിരിക്കുമോ? ഏതായിരുന്നാലും ചെയ്യുമ്പോൾ പറയാതിരിക്കില്ലല്ലോ. അങ്ങനെയുള്ള സംസാരമേ ഉള്ളൂ. അല്ലാതെ മക്കളെ വിഷമിപ്പിക്കുന്ന രീതിയിലോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇവിടെ സംസാരിച്ചിട്ട് നമുക്കാർക്കും അറിയില്ല. എൻ്റെ സഹോദരി ചോദിച്ചപ്പോൾ സഹോദരി എങ്ങനെയാണ് പറഞ്ഞേക്കണത്. എന്താണ് കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അറിയില്ല.
ഇതിന്റെ സത്യാവസ്ഥയെ നമുക്കറിയില്ല എന്താണെന്ന്. ഇന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ മാത്രമേ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക്.
ഈ കിണർ യൂസ് ചെയ്യാറില്ലേ?
യൂസ് ചെയ്യാന്ന് ഇവിടെ ആൾ താമസമില്ലാതെ കിടക്കുന്നു. ഇത് വെള്ളം കോരുന്നുണ്ടോ അല്ലയെന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ സ്ഥലം തന്നെ ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ താമസിച്ചിരുന്നത്. ഞാൻ അപ്പം ഇവിടെ ആരുമില്ല. ഞങ്ങൾ ഞാൻ വിവാഹം കഴിച്ച് തേക്കടയാണ് താമസിക്കുന്നത്. അവിടെ നിന്നാണ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് രാവിലെ ഇവിടെ വരുന്നു. കീഴായിക്കോണം പമ്പിൽ നൈറ്റ് ഡ്യൂട്ടിയാണ് ഞാൻ ചെയ്യുന്നത്. പകൽ ഇവിടെ വരുന്നു, ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. വൈകിട്ട് ആറ് മണിയാകുമ്പോൾ തിരി ആറ് ആറര വീട്ടിൽ പോകുന്നു. ഇന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അങ്ങനെ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല.
സുഹൃത്തുക്കളൊക്കെ വന്നായിരുന്നോ തിരയാൻ വേണ്ടി?
കുട്ടികൾ അവൻ്റെ കൂട്ടുകാർ എന്നെ കൂടെ ഈ ഏരിയ കംപ്ലീറ്റ് കവർ ചെയ്ത് നോക്കിയത് ഒരു കൂട്ടുകാരാണ്. ഞങ്ങളും ഈ ഏരിയ കംപ്ലീറ്റ് ഞങ്ങളും കവർ ചെയ്ത് നോക്കിയായിരുന്നു. സി സി ടി വി ഒക്കെ പോയി പരിശോധിച്ചായിരുന്നു. അന്ന് ഇപ്പോൾ ഒരു എസ് I ഒക്കെ ഉണ്ടായിരുന്നു അവിടുത്തെ വെഞ്ഞാറമൂട്ടിൽ. അതിലൊന്നും അവനെ കണ്ടിട്ടുമില്ല. അങ്ങനൊരു ക്ലൂ നമുക്ക് കിട്ടിയിട്ടുമില്ല. എന്താണെന്ന് വ്യക്തമായിട്ട് നമുക്ക് അറിയത്തുമില്ല. ഇനി എന്താണെന്ന് വെച്ചാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ട് തീരുമാനങ്ങൾ എടുക്കാനേ പറ്റുള്ളൂ.
തെരച്ചിലിന്റെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
ആ തെരച്ചിലിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു.
ഈ കിണറിന്റെ ഭാഗത്തൊന്നും തിരഞ്ഞിട്ടുണ്ടായിരുന്നില്ല?
കിണറിൻ്റെ ഭാഗത്ത് ആദ്യ ദിവസങ്ങളിൽ തെരഞ്ഞായിരുന്നു. അതായത് ഏഴാം തീയതി വൈകുന്നേരം ആറേകാലോടുകൂടിയാണ് കുഞ്ഞിനെ മിസ്സായി എന്നുള്ളൊരു വിവരം അറിയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രദേശവാസികളായിട്ടുള്ള ഞങ്ങൾ വാർഡ് ജനപ്രതിനിധി കെ സുരേഷ് കുമാർ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ വലിയൊരു ഒരു അഞ്ചാറ് പേരടങ്ങുന്ന ഒരു സംഘം തന്നെ ഈ പ്രദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് വെളുക്കുന്നവരെ പുലരുന്നവരെ ഞങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നലെ അതുപോലെ തന്നെയായിരുന്നു തെരച്ചിൽ ഉണ്ടായിരുന്നു. മറ്റ് സുഹൃത്തുക്കളുടെ വീടുകളിലൊക്കെ അന്വേഷിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലൊന്നും സുഹൃത്തുക്കളുടെ വീട്ടിലൊന്നും എത്തിയില്ല എന്ന് പറഞ്ഞു. പിന്നെ മറ്റ് ദുശീലങ്ങളോ അങ്ങനെയൊന്നുള്ള കൂട്ടത്തിലുള്ള കുട്ടിയല്ല. പിന്നെ രാത്രി കാലങ്ങളിൽ അങ്ങനെ ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കുന്ന സ്വഭാവം ഇല്ല എന്നുള്ളതാണ് ഉള്ള വിവരം. പിന്നെ ഇന്നലെ
ആരാണ് കുഞ്ഞിനെ ആദ്യമായിട്ട് കണ്ടത്?
മൃതദേഹമാണോ കുഞ്ഞിൻ്റെ അച്ഛനാണ് കണ്ടത്. കുഞ്ഞിൻ്റെ അച്ഛൻ രാവിലെ പോയി കിണറ്റിൽ നോക്കിയപ്പോഴാണ് കണ്ടത്. കുറച്ച് എന്താ പറയുന്ന ഒരു സ്മെല്ല് വന്നിട്ടുണ്ടായിരുന്നു. സ്മെല്ല് വന്നു തുടങ്ങിയ സമയത്താണ് അച്ഛൻ പോയി നോക്കുന്നത്. പിന്നെ M P A Rahim M പിയുടെ നിർദ്ദേശപ്രകാരം വലിയൊരു ഊർജിതമായിട്ടുള്ളൊരു തെരച്ചിൽ തന്നെ ഉണ്ടായിരുന്നു. എം പിയുടെ നാട്ട് എം പിയുടെ നാട് കൂടിയാണത്. അപ്പോൾ വലിയൊരു ഊർജിതമായ തെരച്ചിൽ തന്നെ ഉണ്ടായിരുന്നു.
എന്തെങ്കിലും സംശയം ഉള്ളതായിട്ട്?
സംശയമുള്ളതായിട്ടില്ല. ഇനി ബാക്കിയുള്ള പോലീസ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്.
അല്ല, നമ്മൾ ആ കിണർ കണ്ടപ്പോഴേ അവിടെ ഇങ്ങനെ ഇപ്പൊ ഇപ്പം പറ
ഉം. കാല് വഴുതി വീഴാനുള്ള സാധ്യതയില്ല അതിൽ. കാരണം കൊച്ചു ചെറുപ്പ കൊച്ച് സ്ഥിരമായിട്ട് പോയി വരുന്നൊരു ഇതാണ്. ആ
എന്തെങ്കിലും കുഞ്ഞ് ഇവിടുന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായിട്ടോ അങ്ങനെ എന്തെങ്കിലും
പ്രശ്നങ്ങളുള്ളതായിട്ടൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. കുഞ്ഞു കുഞ്ഞു ചെറിയ കുഞ്ഞു കുഞ്ഞു എല്ലാ കുട്ടികളെയും പോലെ കുഞ്ഞു കുഞ്ഞു വാശികളുള്ളതായിട്ട് പ്രദേശവാസികൾക്കും മറ്റുള്ളവർക്കും അറിയാവും.
തെരച്ചിൽ എങ്ങനെയായിരുന്നു?
തിരച്ചിൽ ഞങ്ങൾ പല ഇതായിട്ട് തിരിഞ്ഞ് ആദ്യ ദിവസം കാണാതായ ദിവസം വെളുക്കുന്നവരെയും പുലരും വരെയും ഞങ്ങൾ വലിയ രീതിയിലുള്ള ഊർജിതമായിട്ടുള്ള തെരച്ചിൽ പോലീസിനോടൊപ്പം തന്നെ പോലീസും പോലീസിൻ്റേതായിട്ടുള്ള രീതിക്കുള്ള അന്വേഷണവും നാട്ടുകാർ നാട്ടുകാരുടേതായിട്ടുള്ള രീതിക്കുള്ള അന്വേഷണവും പിന്നെ സോഷ്യൽ മീഡിയ വഴിയുള്ള അന്വേഷണമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ബസ് സ്റ്റാൻഡും ഒക്കെ റെയിൽവേ സ്റ്റേഷനും ഒക്കെയുള്ള അന്വേഷണം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
എന്താ കുട്ടി എന്താ പഠിക്കുന്നത്?
ഇനി പത്തിലാണ്, ഇനി പത്താം ക്ലാസ്സിൽ. ആ അപ്പോൾ
ആ, ഈ സി സി ടി വി ഒന്നും പരിശോധിച്ചിട്ടുണ്ടായിരുന്നു?
സി സി ടി വിയിലൊന്നും മൊത്തം നോക്കി. സി സി ടി വിയിൽ ഇവിടുത്തെ വാർഡിൻ്റെ പഞ്ചായത്ത് വാർഡിൻ്റെ ഇതിൽ കുറേ സി സി ടി വികൾ പല സ്ഥലത്തായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ആ സി സി ടി വിയൊക്കെ മൊത്തം പരിശോധിച്ചു, അതിലൊന്നും പെട്ടിട്ടില്ല.
അപ്പൊ കുട്ടി ഈ പ്രദേശത്ത് തന്നെ ഉണ്ട് എന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു അല്ലേ?
ഈ പ്രദേശത്ത് തന്നെ ഉണ്ട്. ആ ഈ പ്രദേശത്ത് തന്നെ ഉണ്ടെന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു.
സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ എന്തെങ്കിലും പറഞ്ഞോ?
സുഹൃത്തുക്കളുടെ അടുത്തൊന്നും പറഞ്ഞില്ല. സുഹൃത്തുക്കളെയും വിളിച്ച് ചോദിച്ചായിരുന്നു. സുഹൃത്തുക്കളുടെ അടുത്തും പ്രത്യേകിച്ച് വേറൊന്നും ഒരു തരത്തിലുള്ള ഇതും പറഞ്ഞിട്ടില്ലായിരുന്നു. സാധാരണ കളിക്കാൻ പോകുന്ന തൊട്ട് അവരുടെ കൂടെയൊക്കെ പോയി കളിച്ചിട്ടൊക്കെയാണ് വന്നത്. മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് പോലീസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അറിയാൻ കഴിയത്തുള്ളൂ.
പുറത്തെടുക്കുമ്പോൾ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു, രാവിലെ ഉണ്ടായിരുന്നു.
സ്വാഭാവികമായി.
ഇല്ല, അങ്ങനെയില്ല. സാധാരണ നമ്മൾ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് കിട്ടുന്നൊരു പഴക്കം ഉണ്ടായിരുന്നു, അതിന് സ്മെല്ലുണ്ടായിരുന്നു. പിന്നെ പാടുകൾ ഈ സ്കിന്ന് പോയതിൻ്റെ ഇടിച്ച് വീഴുന്നതിൻ്റെ ആയിട്ടുള്ള പാടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എന്തെങ്കിലും പാടുകൾ?
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ സ്ഥലപരിമിതികൾ കുറവായതുകൊണ്ട് നേരെ പൊതുശ്മശാനത്തിലോട്ട്, കിളിമാനൂരുള്ള പൊതുശ്മശാനത്തിലോട്ട് കൊണ്ടുപോകാനാണ് ഇവിടെ ബന്ധുക്കളും കുട്ടിയുടെ രക്ഷിതാക്കളും ഒക്കെ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ ചെയ്യും.